സൗദി അറേബ്യയിൽ മൊത്തം ചൈനീസ് മയമാണ്. എ ഡി എസ് പദവി കൂടി നൽകിയാലോ? ഒപ്പം സൈനിക സഹകരണവും. നമുക്കറിയാം, ഇന്ത്യയും ചൈനയും തമ്മിൽ അത്ര നയതന്ത്ര ബന്ധമല്ല നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ത്യയും സൗദിയും തമ്മിലോ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സൗദി ചൈന കൂട്ടുകെട്ട് ഇന്ത്യയെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും? ഇന്ത്യക്ക് വിനാശമാകുമോ ഈ പുതിയ കൂട്ട്? സൗദിക്ക് പെട്ടെന്നുണ്ടായ ഈ ചൈന സ്നേഹത്തിന് പിന്നിൽ എന്താണ്? ഇതിലൂടെ സൗദി ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെയാണ്? ഇതിൽ ആർക്കൊക്കെയാണ് നേട്ടം, ആർക്കൊക്കെയാണ് കോട്ടം? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന സൗദി അറേബ്യയിൽ ഇനി ചൈനക്കാരുടെ കാലമാണോ വരുന്നത്? ചൈനയിൽ നിന്നുള്ളവരെ ആകർഷിക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് Saudi Arabia. ഇതിന്റെ ഭാഗമായിട്ടാണ് ചൈനയ്ക്ക് അപ്രൂവ്ഡ് ഡെസ്റ്റിനേഷൻ സ്റ്റാറ്റസ് അഥവാ എ ഡി എസ് പദവി കൂടി Saudi Arabia നൽകിയിരിക്കുന്നത്. ജൂലൈ ഒന്ന് മുതലാണ് ചൈനയ്ക്ക് എ ഡി എസ് പദവി ലഭിക്കുന്നത്. സാമ്പത്തിക വികസന രംഗത്ത് ചൈനയുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. ചൈനയ്ക്കും സൗദിക്കും ഗുണമാകുന്നതാണ് സൗദിയുടെ ഇപ്പോഴത്തെ ഈ നടപടി. അതേസമയം തന്നെ സൗദി പ്രതിരോധ മന്ത്രി ചൈനയിലെത്തി സൈനിക സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ചൈനീസ് വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ളവർ സസൂക്ഷ്മം ഇത് നിരീക്ഷിക്കുകയാണ്. വരുമാന മാർഗം തേടുന്ന Saudi Arabia ടൂറിസ്റ്റുകളെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ചൈനയ്ക്ക് എ ഡി എസ് പദവി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സൗദിയിൽ സന്ദർശനം നടത്തുന്നവരിൽ മൂന്നാം സ്ഥാനം ചൈനക്കാർ ആകണമെന്നതാണ് സൗദിയുടെ പ്രതീക്ഷ. ചൈനയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ സൗദിയിലെത്തിക്കാൻ യാത്രാ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുകയും വിസ നടപടികൾ ലളിതമാകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം സൗദിയിൽ നിന്നുള്ള വിമാനങ്ങളുടെ എണ്ണം Saudi Arabia ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഫീസുകൾ കുറച്ചും വിമാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുമൊക്കെയാണ് സൗദി ചൈനക്കാരെ ഇപ്പോൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സൗദിയുടെ ഔദ്യോഗിക യാത്രാ വെബ്സൈറ്റുകളിൽ ചൈനീസ് പ്രാദേശിക ഭാഷയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലും ചൈനീസ് ഭാഷയിൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ചൈനീസ് ഡിജിറ്റൽ ഇടപാടുകൾ സൗദിയിലും സാധ്യമാക്കുന്നതിന് തീരുമാനിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അൻപത് ലക്ഷം ചൈനക്കാരെ ആകർഷിക്കുകയാണ് സൗദിയുടെ ലക്ഷ്യം. സൗദിയുടെ വിമാനങ്ങൾക്ക് പുറമെ Air China, China Eastern, China Southern എന്നിവയുടെ വിമാന സർവീസും ഇരട്ടിയാക്കിയിട്ടുണ്ട്. പ്രതിവാരം നിരവധി വിമാനങ്ങളാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സൗദിയുമായി ഇത്തരത്തിൽ ബന്ധം ദൃഢമാകുന്നത് ചൈനയ്ക്ക് നേട്ടമാകുമെന്ന് തന്നെയാണ് ചൈനയെ നിരീക്ഷിച്ചിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അറബ് ലോകത്തെ വിശാലമായ വിപണി കൂടി ലഭിക്കുകയാണ്. സൗദിയുടെ പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ കഴിഞ്ഞ ദിവസം ചൈനയിലെത്തി സൈനിക ചർച്ചകൾ നടത്തിയിരുന്നു. സൗദിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിഷയമായിട്ടുണ്ട്. നേരത്തെ സുരക്ഷാ കാര്യങ്ങളിൽ സൗദിയുടെ പ്രധാന ചർച്ചകളും ഇടപാടുകളും അമേരിക്കയുമായിട്ടായിരുന്നു. എന്നാൽ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുമായും Saudi Arabia സഹകരണം ശക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുമായുള്ള പെട്രോ ഡോളർ കരാർ സൗദി പുതുക്കാത്തതും ഇതോട് ചേർത്ത് വെക്കാവുന്നതാണ്. സൗദിയുടെ തന്നെ അടിസ്ഥാന സൗകര്യ വികസന മേഖലകളിലൊക്കെ ചൈന മുഖ്യ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാജിമാർക്ക് ഏറെ ഉപകാരപ്പെട്ട മക്ക മെട്രോ നിയന്ത്രിക്കുന്നത് ചൈന റെയിൽവേ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ്.